ഒരു മാത്യൂസ് വൈദ്യരായിരുന്നു. അത് ഞങ്ങൾ അവന്റെ ആ റെക്കമെൻഡോട് കൂടി ഞങ്ങൾ പോയി ഒരു ഒന്നൊന്നര വർഷം അത് കണ്ടിന്യൂ ചെയ്തു. നല്ല രീതിയിലുള്ള കോസ്റ്റ്ലി, നല്ല കോസ്റ്റ്ലി ആയിരുന്നു ആ ഒരു ട്രീറ്റ്മെന്റ്. പക്ഷെ പ്രതീക്ഷിച്ച രീതിയിലുള്ള മാറ്റങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പുറത്തുനിന്നൊക്കെ ഒരുപാട് ആളുകൾ വന്ന് ട്രീറ്റ്മെന്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ ഞങ്ങൾക്കൊരു മാറ്റം ഉണ്ടായില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് I pulse കിട്ടിയത്. എന്തായാലും I pulse ഞാൻ, എനിക്ക് പേടി, കാരണം മോന് രണ്ടേകാല് വയസ്സായിട്ടുള്ളൂ, ചെറിയ കുട്ടിയാണ്, കൊടുക്കാൻ പറ്റുമോ പറ്റൂല എന്നുള്ളൊരു ആശങ്ക ഒരു മദർ എന്നുള്ള രീതിയിൽ എനിക്കുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അനിയന്റെ അടുത്ത് തന്നെ ആദ്യം ചോദിച്ചതിന്റെ ഡീറ്റെയിൽസ്. രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളടുത്ത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. ബ്രദർ പറഞ്ഞതിനേക്കാൾ കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് അനിയൻ വിളിച്ചിട്ട് പറഞ്ഞെന്താന്ന് വെച്ചാല്, ധൈര്യമായിട്ട് നിങ്ങളിത് കൊടുത്തോളൂ, ഇത് കമ്പനീന്റെ എല്ലാ കാര്യങ്ങളും മദർ കമ്പനിയും അതുപോലെ അമേരിക്കയില് ഈ ഒരു പിന്നെ പ്രോഡക്റ്റും അതുപോലെ ഓൾറെഡി മാനുഫാക്ചറിങ് യൂണിറ്റ് എല്ലാം ഉള്ള കാര്യം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. ധൈര്യമായിട്ട് മോന് കൊടുക്കൂ, എന്തെങ്കിലും ഒരു മാറ്റം ഇല്ലാതിരിക്കില്ല പറഞ്ഞു. അവന്റെ ആ ഒരു അനുവാദം വായനത് കേട്ടപ്പോ എന്തായാലും മോന് കൊടുക്കാൻ തുടങ്ങി. ഒരു ഒന്നര ആഴ്ച ഒക്കെ കൊടുത്തു.
ഒരു മിനിറ്റ് മാഡം, നല്ലൊരു പോയിന്റ് ആണ്. അതായത് മാഡം I pulse കൊടുക്കാൻ അനിയനോട് ചോദിച്ചു, അനിയൻ എം ബി ബി എസ് കഴിഞ്ഞ ഡോക്ടറാണോ? അങ്ങനെ
എം ബി ബി എസ് കഴിഞ്ഞ ചൈനയിൽ ചൈനയിൽ പഠിച്ചാണ്, അവിടെ തന്നെ വർക്ക് ചെയ്യാം. ഒരു ആറ് മാസം ഇവിടെ തിരൂര്.
നല്ലൊരു നല്ലൊരു കയ്യടിയാണ് കൊടുക്കേണ്ടത് ഒരു മെഡിസിൻ കഴിഞ്ഞ ഡോക്ടേഴ്സ്. എന്തുകൊണ്ടെന്ന് പറയുകയാണെങ്കിൽ ഇത് വലിയൊരു ട്രെൻഡായി മാറാൻ പോകുന്നത്, വലിയൊരു ചേഞ്ചസ് ആയി മാറാൻ പോകുന്നത്. ഒരു മെഡി ഒരു ഡോക്ടർ ഐപൾസിനെ കുറിച്ച് പറഞ്ഞ വേർഡുകൾ നിങ്ങൾ ശ്രദ്ധിക്കും.
അതെ
ഞാൻ ഇതിനെ കുറിച്ച് പഠിച്ചു. ആ ഡോക്ടർ പഠിച്ചിട്ട് ആ കമ്പനിയെ സർട്ടിഫൈ ചെയ്തുകൊണ്ടാണ് ഏട്ടന്റെ കുട്ടിക്ക് എന്ത് ചെയ്യുന്നത്, ഈ പ്രൊഡക്റ്റ് കൊടുക്കാൻ പറയുന്നത്. സോ നല്ലൊരു കയ്യടി എന്ത് ചെയ്യണം, ആ ഡോക്ടർക്ക് കൂടെ കൊടുക്കണം. കാരണം ആ ഡോക്ടർ അപ്രൂവ് ചെയ്തത് ആണ് അവർ ആ പ്രൊഡക്റ്റ് യൂസ് ചെയ്യാനുള്ള കാരണം. Thank you.
അതെ സാർ, ഒരു കാര്യം കൂടെ ഞാൻ എന്റെ കൂടെ പറയും. ഇപ്പൊ രണ്ടു ദിവസം മുന്നേ ഞങ്ങള് അവനായിട്ട് ചാറ്റ് ചെയ്ത സമയത്ത് ഞങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ഈ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ട് ഞാൻ
നെറ്റ് ഓഫ് ആയിട്ടുണ്ടാവും.
അങ്ങനെ ഡള്ളായിട്ട് എപ്പോഴും ഇങ്ങനെ ഒതുങ്ങി കൂടിയിട്ടിരിക്കുന്ന ഒരാളായിരുന്നു. കാരണം ഒരു രണ്ടേകാൽ വയസ്സുള്ള കുട്ടികൾ എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാം, അവരെ പിടിച്ചാൽ കിട്ടില്ല, അത്ര എനർജറ്റിക് ആവും മക്കള് രണ്ട് രണ്ട് രണ്ടേകാലൊക്കെ പറയുന്ന പ്രായം. പക്ഷെ എന്റെ കുട്ടി എന്ന് പറഞ്ഞാൽ എപ്പോഴും ഇങ്ങനെ ഒതുങ്ങി കൂടി ഇരിക്കുമായിരുന്നു. അതേപോലെ എനിക്കൊരു ക്രൗഡഡ് ആയിട്ടുള്ള ഒരു ഏരിയയിലേക്കോ അല്ലെങ്കിൽ ഒരു ഫംഗ്ഷന് പോകാൻ പറ്റില്ലായിരുന്നു. മോന് സാധാരണ ഡെയിലി നമ്മുടെ വീട്ടിലുള്ള ആളുകളോടല്ലാതെ അവന് ഒരാളോടും ഒരു അറ്റാച്ച്മെന്റ് ഇല്ല. ആരെങ്കിലും പുറത്തുനിന്ന് വന്നു കഴിഞ്ഞാൽ കുട്ടി ഭയങ്കര ഒരു അവന് ഒന്നൊരു കംഫർട്ട് അല്ലാത്ത രീതിയിലുള്ള ഒരു പെരുമാറ്റം അസ്വസ്ഥതയൊക്കെ ആയിരുന്നു. അവർ പോയി കഴിഞ്ഞാൽ അവന് ഭയങ്കര റിലീഫും ആശ്വാസമൊക്കെ ആയിരുന്നു. അങ്ങനെ ഒരാളോട് അറ്റാച്ച്മെന്റ് ഇല്ലാതെ ഇടപഴകാത്തൊരു കുട്ടിയായിരുന്നു. അങ്ങനെ ഈ ഒരു ഒന്നര ആഴ്ച കഴിഞ്ഞപ്പോ അവന്റെ ആക്ടിവിറ്റീസിൽ എനർജി ലെവലിലൊക്കെ ചെറിയ മാറ്റങ്ങളൊക്കെ കണ്ടു തുടങ്ങി. അവന് നന്നായിട്ട് കളിക്കാനും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരുമായിട്ടും മിങ്കിൾ ചെയ്യാനൊക്കെ തുടങ്ങി. അപ്പൊ അതിൽ വലിയൊരു സന്തോഷം. കാരണം ചെറിയ ആദ്യത്തെ ഒരു മാറ്റമാണെങ്കിലും ഇത്ര ഇതുവരെ ഇല്ലാത്തൊരു മാറ്റം കണ്ടപ്പോ വളരെയധികം സന്തോഷമായി. കാരണം ഞങ്ങളത് കണ്ടിന്യൂ ചെയ്ത് ഞാൻ പുറത്ത് എവിടെ പോവുകയാണെങ്കിലും I pulse ഞാൻ അതിൻ്റെതായ രീതിയിൽ എടുത്തിട്ട് കൊണ്ടുപോയിരുന്നു. ഒരു ദിവസം ഒരു നേരം പോലും ഞാൻ മുടക്കിയിട്ടില്ല. എന്റെ വീട്ടിൽ പോവുകയാണെങ്കിൽ അങ്ങോട്ട് കൊണ്ടുപോകും, ഇവിടെ ഇങ്ങോട്ട് വരുമ്പോ ഇങ്ങോട്ട് കൊണ്ടുവരും. അങ്ങനെ അത് കറക്റ്റ് ആയിട്ട് കണ്ടിന്യൂ ചെയ്ത് കൊടുത്ത് അൽഹംദുലില്ലാ ഒരു രണ്ട് മാസം കംപ്ലീറ്റ് ചെയ്തപ്പോത്തിനും എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ്.
ഓ, നിങ്ങൾ നിങ്ങൾക്ക് ഓരോ കാരണം
കാരണം എനിക്കിപ്പോഴും ആ പറയുമ്പോ എന്റെ വാക്കുകൾ ഇടറിപ്പോവാണ്. എന്റെ കുട്ടി ആദ്യമായിട്ട് ഒരു ആറ് സ്റ്റെപ്പ് നടന്നു ഒരു രണ്ട് മാസം കംപ്ലീറ്റ് ചെയ്ത സമയത്തേക്ക്.
രണ്ട് ദിവസം തിന്നതിന്റെ ഇടയ്ക്കിടയ്ക്ക്
ആ ഒരു മാതാവ് എന്നുള്ള ഒരു രീതിയിൽ എനിക്കിനി ലോകത്തിനി ഒന്നും കിട്ടണ്ട. കാരണം എന്റെ കുട്ടി ഒരിക്കലും നടക്കുന്ന ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചതല്ല. കാരണം എന്റെ മകനായിട്ട് പല സ്ഥലങ്ങളിലും ഞാൻ പോകുന്ന സമയത്ത് ഒരുപാട് അമ്മമാര് വലിയ വലിയ മക്കളായിട്ട് പോലും അവരെ ഒക്കത്തെടുത്തിട്ട് ബുദ്ധിമുട്ടുന്നത്, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അവരെ ഒക്കത്തെടുത്ത് ബുദ്ധിമുട്ടുന്നത് ഞാൻ ഒരുപാട് കണ്ടിട്ടുണ്ട്, ഒരുപാട്.